ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് സിമ്പിളായിട്ടൊരു duck roast ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഔട്ട്ഡോറായിട്ട് തീയൊക്കെ കത്തിക്കുക. അപ്പോൾ നമ്മുടെ കോഴി അമ്മച്ചിയും താറാവ് കുട്ടന്മാരൊക്കെ നോക്കിയപ്പോൾ എന്താ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ജിമ്പർ കുട്ടനെ നോക്കുന്നുണ്ട്, ഇത് എന്താ സംഭവം, ഇതുവരെ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തത് പുറത്ത് വെക്കാമെന്നാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ നമ്മളെ ചതിച്ചു ഗായ്സ്, ചതിച്ചു. മഴ നമ്മളെ ചതിച്ചതുകൊണ്ട് നമ്മൾ അകത്താക്കി. അപ്പം നമ്മൾ ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ച് കറുവപ്പട്ട പിന്നെ കടുക് ഇട്ടിട്ട് അത് പൊട്ടി നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ സവോളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ സവോള വഴലാൻ വേണ്ടി നമ്മൾ ഉപ്പ് ഇടുന്നതല്ലേ, അപ്പോൾ നമ്മൾ ഉപ്പ് ഇടുന്നുണ്ട്, കറിവേപ്പില ഇടുന്നുണ്ട്, പച്ചമുളക് കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സി ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടിട്ട് നല്ല താറാവ് കറിയല്ലേ, അപ്പം നമ്മൾ ഇച്ചിരി ഇഞ്ചിയുടെയൊക്കെ ഫ്ലേവർ ഇരിക്കട്ടെ എന്ന് ഓർത്ത് ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ഞാൻ ചതച്ചായിട്ടിരിക്കുന്നത് നന്നായിട്ട് മിക്സ് ചെയ്ത് പിന്നെ നമ്മുടെ കൂട്ട് ഇറച്ചി മസാലയുടെ കൂട്ടി കിട്ടുമല്ലോ, നമ്മുടെ എന്താണിത്, നമ്മുടെ ജാതിക്കുരു, ജാതിയുടെ കുരുവാണ്. അപ്പോൾ അത് കുറച്ച് നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നല്ല കഴുകി വൃത്തിയാക്കിയ താറാവ് കുട്ടന്മാരെ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കറി വേവിക്കുന്നത് ആദ്യം താറാവ് വേവിച്ചിട്ട് നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് നമ്മൾ പിന്നെ മുളക് പൊടി വേറൊരു ചീനച്ചട്ടിയിൽ മൂപ്പിക്കുക. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് മൂപ്പി ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ച്, കുരുമുളക് പൊടിയാണ് നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമ്മൾ അപ്പുറത്ത് നമ്മളെ താറാവ് കുട്ടന്മാരെ തിളച്ച് നമ്മൾ കുക്കറിലല്ല ചീനച്ചട്ടി തന്നെ വെച്ചാണ് ചെയ്തത്, റോസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ആ ചീനച്ചട്ടിയിലോട്ട് നമ്മൾ മൂപ്പിച്ച മസാല ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. വലിയ എണ്ണയൊന്നും വേണ്ട, കുറേ കൊഴുപ്പൊക്കെ അല്ലേ, അപ്പം എണ്ണയൊക്കെ മാക്സിമം കുറയ്ക്കുക. താറാവിൽ നിന്ന് തന്നെ കുറച്ച് എണ്ണയൊക്കെ വരുന്നുണ്ടല്ലോ. പിന്നെ അപ്പം നമ്മൾ കറി നോക്കി ദേ ജിമ്പ് കുത്തിച്ചാടി നിൽക്കുന്നു, റെഡി ആയോ എന്ന് ചോദിച്ചാണ് നിൽക്കുന്നത്. അപ്പം ദാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇത്രയേ ഉള്ളൂ, സെറ്റാണ്. നമുക്ക് അപ്പത്തിൻ്റെ.